nehru trophy വള്ളംകളി ഫൈനൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട പരാതികൾ ജൂറി ഓഫ് കമ്മിറ്റി ഇന്ന് പരിശോധിക്കും. ദൃശ്യങ്ങളും ഫോട്ടോകളും പരിശോധിച്ചാണ് നടപടി സ്വീകരിക്കുക. Nehru Trophy boat race committee chairman കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം യോഗം ചേരും.
നിലവിൽ നമുക്കുള്ള സംവിധാനം അപ്പീൽ ജൂറി കമ്മിറ്റിയുണ്ട് നമ്മുടെ നിയമാവലി അനുസരിച്ച്. അപ്പോൾ ആ ജൂറി കമ്മിറ്റിക്ക് 3-ാം തീയതി ഉച്ച തന്നെ 3 മണിക്ക് ആ കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ടുണ്ട് നമ്മൾ. ഈ കമ്മിറ്റിയിൽ നമ്മൾ ആ ജൂറിയിൽ ഉള്ള ആൾക്കാർ ഇതിനായിട്ട് ബന്ധപ്പെട്ട് ഈ രണ്ട് ഭാഗം, നമ്മുടെ നടുഭാഗം ചുണ്ടൻ ഉൾപ്പെടെ നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള രണ്ട് ബോട്ട് ക്ലബ്ബുകളുടെയും പ്രതിനിധികളെ വിളിച്ച് സംസാരിക്കുകയും അവരുടെ ആക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അവർക്കുള്ള മൊഴികൾ രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് ആക്ഷേപം വന്നേക്കും. ഒന്ന് സ്റ്റാർട്ടിങ്ങിനെ പറ്റി ആക്ഷേപം വന്നു, നടുഭാഗം പറഞ്ഞേക്കുന്നത് സ്റ്റാർട്ടിങ്ങിനെ പറ്റി ആക്ഷേപമാണ്. അതോടൊപ്പം തന്നെ ഫിനിഷിങ്ങിനെ പറ്റി ആണ് നമ്മുടെ മറ്റ് വിഷയമുള്ളത്. അപ്പോൾ ഇത് രണ്ടും സ്റ്റാർട്ടേഴ്സിനെ ഉൾപ്പെടെ ജഡ്ജസിനെ ഉൾപ്പെടെ ടീമിനെ കേട്ടതിന് ശേഷം നമ്മുടെ വിഷ്വൽസൂടെ പരിശോധിച്ച് നാളെ തീരുമാനമെടുക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
alappuzha ജില്ലാ കളക്ടറുടെ പ്രതികരണമാണ് കണ്ടത്. അനഘ ഹർഷൻ നൽകും വിശദാംശങ്ങൾ. Anagha, very good morning. ഏതായാലും ഈ nehru trophy വള്ളംകളി ഫൈനൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട പരാതികൾ ഇന്ന് എപ്പോഴായിരിക്കും പരിശോധിക്കുക? ഈ ജൂറി ഓഫ് കമ്മിറ്റി എപ്പോഴായിരിക്കും ചേരുക?
തുളസി, ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്കാണ് ജൂറി ഓഫ് കമ്മിറ്റി യോഗം ചേരുന്നത്. കളക്ടറുടെ അധ്യക്ഷതയിലായിരിക്കും യോഗം ചെയ്യുക. nehru trophy നടന്ന ദിവസത്തെ വീഡിയോകളും ഫോട്ടോഗ്രാഫുകളും ഈ യോഗത്തിൽ പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ഉയർന്നു വന്ന പരാതികളിലൊക്കെ തന്നെ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുക. ഈ മില്ലി സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുള്ള വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ് പരാതിയുമായി ആദ്യം കളക്ടറെ സമീപിച്ചത്. ഇവർ കളക്ടറെ കണ്ട് നേരിട്ട് തന്നെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർ ഇത് അരമണിക്കൂറോളം ഇവരുമായി കളക്ടർ ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജൂറി ഓഫ് കമ്മിറ്റി യോഗം ചേരുന്നതും ഈ യോഗത്തിൽ മറ്റ് പല ക്ലബ്ബുകളും ഉന്നയിച്ച ആരോപണങ്ങളും ഒക്കെ തന്നെ ചർച്ചയാവും. ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് അല്ലാതെ കുമരകം ബോട്ട് ക്ലബ്ബും ഇത്തരത്തിൽ പരാതിയുമായി, തങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് കിട്ടിയില്ല എന്ന പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ രണ്ട് ബോട്ട് ക്ലബ്ബുകളുമൊക്കെ തന്നെ ഉന്നയിച്ച പരാതികൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. 3 മണിക്ക് കളക്ടറേറ്റിൽ വെച്ചാണ് ഈ യോഗം ചേരുന്നത്. 5 മെമ്പറാണ് ഈ ജൂറി ഓഫ് കമ്മിറ്റിയിൽ ഉള്ളത്. എന്തായാലും ഇന്നത്തെ യോഗം ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് എന്നാണ് ക്ലബ് അംഗങ്ങളൊക്കെ തന്നെ പറയുന്നത്.